Palluruthy saint Rita സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് പെൺകുട്ടിയുടെ പിതാവ്. മകൾക്ക് സെന്റ് റീത്ത സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ലെന്നാണ് പിതാവ് അനസ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയ കാര്യം. കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയാണെന്നും അനസ് ഹൈക്കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നില്ലെന്ന് സംസ്ഥാന സർക്കാരും അറിയിച്ചതോടെ ഹൈക്കോടതി ഹർജി തീർപ്പാക്കി. ഹിജാബ് ധരിച്ച് വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ പ്രവേശിക്കണമെന്ന് സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റിന് ഡി ഡി ഇ നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉത്തരവ് ചോദ്യം ചെയ്ത school management നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നത്. ഭരണഘടന അനുശാസിക്കുന്ന സാഹോദര്യം ശക്തമായി നിലനിൽക്കേണ്ടതുണ്ടെന്നും സൗഹാർദ്ദപരമായാണ് എല്ലാവരും മുന്നോട്ട് പോകേണ്ടതെന്നും ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ ജസ്റ്റിസ് വി ജി അരുൺ ഓർമ്മിപ്പിച്ചു. ഹിജാബ് ധരിക്കുന്ന ഒരു കുട്ടിക്കും ഇത്തരം അനുഭവം ഉണ്ടാവരുതെന്നും ഇക്കാര്യത്തിൽ സർക്കാരിൽ നിന്ന് പൊതു ഉത്തരവ് പ്രതീക്ഷിക്കുന്നതായും കുട്ടിയുടെ പിതാവിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി. ഹിജാബ് ഇല്ലാതെ വരാമെന്ന് സമ്മതപത്രം നൽകിയാൽ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ തുടരാമെന്ന നിലപാടിലായിരുന്നു മാനേജ്മെന്റ്. ഹിജാബ് ധരിക്കാതെ വരണമെന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ നിബന്ധന നേരത്തെ നടന്ന സമവായ ചർച്ചയിൽ വിദ്യാർത്ഥിനിയുടെ പിതാവ് അംഗീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ മാനേജ്മെന്റ് ആസൂത്രിത ശ്രമം നടത്തിയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. വിവാദത്തിന്റെ പേരിൽ സർക്കാരിനെ പഴിചാരാനും രാഷ്ട്രീയ മുതലെടുപ്പിനായി ഈ വിഷയത്തെ ഉപയോഗിക്കാനുമുള്ള ശ്രമങ്ങൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവം ഉണ്ടായതായി മന്ത്രി ആരോപിച്ചു. സർക്കാരിനെ വെല്ലുവിളിക്കുന്ന സമീപനങ്ങളിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറണമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. വിഷയം വഷളാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അഭിഭാഷകയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രശ്നം കൂടുതൽ വഷളാക്കുന്ന തരത്തിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകളിൽ നിന്നും നടപടികളിൽ നിന്നും ബന്ധപ്പെട്ടവർ വിട്ടുനിൽക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു.